സെലിബ്രിറ്റികളെ അണിനിരത്തി തിരുവനന്തപുരം പിടിക്കാൻ ബി ജെ പി. തിരുവനന്തപുരത്ത് ബി ജെ പി വലിയൊരു ശക്തി കേന്ദ്രമാണ്. തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി പ്രതിപക്ഷത്താണ്. കോൺഗ്രസ് തിരുവനന്തപുരത്ത് തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിന് ഒരു വോയിസുമില്ല. ഈ സാഹചര്യത്തിൽ ആഞ്ഞൊന്ന് തിരി പിടിച്ചാൽ തിരുവനന്തപുരം കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. അതിനുവേണ്ടി ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നു. അതിനുവേണ്ടി ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളും ഇറക്കിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് സി പി എം കോട്ടകളിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പി തീരുമാനിച്ചു കഴിഞ്ഞു. അതിലൊരു കോട്ട ഞങ്ങളുടെ politics kerala സ്ഥിതി ചെയ്യുന്ന കടകംപള്ളി വാർഡാണ്. കടകംപള്ളി വാർഡിൽ ശക്തമായ സ്വാധീനം തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് വന്നിരിക്കുന്നു. ഒരു കാലത്ത് കടകംപള്ളി വാർഡ് അറിയപ്പെട്ടിരുന്നത് ലിറ്റിൽ മോസ്കോ എന്നായിരുന്നു. അത്ര ശക്തമായിരുന്നു സി പി എം ഇവിടെ. പക്ഷേ സി പി എമ്മിന്റെ ശക്തിയൊക്കെ ഇപ്പോൾ ക്ഷയിച്ചിരിക്കുന്നു. മാത്രമല്ല, ശക്തമായ ഗ്ലാമർ താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇലക്ഷൻ നേരിടാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. അതിലൊരു ഗ്ലാമർ താരം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച കൃഷ്ണകുമാർ ജി ആണ്. കൃഷ്ണകുമാർ ജി മത്സരരംഗത്ത് ഉണ്ടാകും ബി ജെ പി കാൻഡിഡേറ്റായി. മറ്റൊരു ഗ്ലാമർ താരം നമ്മുടെ ബൈജു ആണ്. ബൈജു അല്ല, ബൈജു സന്തോഷ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത്. ബൈജു സന്തോഷും ഉണ്ടാകും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി. ഇങ്ങനെ ഗ്ലാമർ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് സി പി എമ്മിനെ ചുരുട്ടിക്കൂട്ടാൻ ബി ജെ പി ഒരു ശ്രമം നടത്തുന്നുണ്ട്. മറുഭാഗത്ത് സി പി എം വളരെ ജാഗരൂകരായി തന്നെ നിൽക്കുന്നുണ്ട്. പല സി പി എം കോട്ടകളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നഷ്ടമായി. ഉദാഹരണത്തിന് കരിക്കകം. കരിക്കകം സി പി എമ്മിന്റെ ഉറച്ച കോട്ടയായിരുന്നു. ആ കോട്ട സി പി എമ്മിന് നഷ്ടപ്പെട്ടു. വലിയ നഷ്ടമാണ് അവിടെ സി പി എമ്മിന് സംഭവിച്ചത്. അവിടെയൊക്കെ ബി ജെ പി വിജയിച്ചു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കരമന ഹരി അടക്കമുള്ളവർ തോറ്റു എന്നുള്ളതും ശ്രദ്ധേയമാണ്. സി പി എമ്മിന്റെ വലിയ വലിയ നേതാക്കൾ ബി ജെ പിയോട് മത്സരിച്ച് തോൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിക്ക് ശക്തമായ ഒരു സ്വാധീനമുണ്ട്. അവർ ഇപ്പോൾ പ്രതിപക്ഷമാണ്. പക്ഷേ കോൺഗ്രസ് വളരെ ദയനീയമായ പ്രകടനമാണ് ഇപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഒറ്റയ്ക്കൊരു സ്ഥാനാർത്ഥിയെ പോലും, ഒരുമിച്ചൊരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താനാകാത്ത അവസ്ഥ. ആ അവസ്ഥയാണ് ഇപ്പോൾ കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബി ജെ പി വളരെ ശ്രദ്ധാപൂർവമായ ഒരു നീക്കമാണ് തിരുവനന്തപുരം പിടിച്ചെടുക്കാൻ നടത്തുന്നത്. ബി ജെ പി വളരെ പെട്ടെന്ന് എന്താ പറയുക, തന്ത്രപരമായി വളരാൻ വളരാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനം പ്രസ്ഥാനമാണ്. വർഗീയ കാർഡ് കാർഡിളക്കിയും മറ്റ് എന്താ പറയുക മറ്റ് വികസന കാർഡ് കാർഡിളക്കിയും ഒക്കെ അവർക്ക് വളരാൻ സാധിക്കും. അങ്ങനെയാണ് അവർ തിരുവനന്തപുരത്ത് വളർന്നത്. ഇപ്പൊ തിരുവനന്തപുരം നഗരസഭയിലെ പ്രധാന പ്രതിപക്ഷമായി അവർ മാറിയിരിക്കുന്നു. അത് ചെറിയൊരു കാര്യമല്ല, അത് ചെറിയൊരു കാര്യമല്ല. കോൺഗ്രസിനെയും തകർ തരിപ്പണമാക്കി പ്രധാന പ്രതിപക്ഷ കക്ഷിയായി അവർ മാറിയിരിക്കുന്നു. ആ പ്രധാന പ്രതിപക്ഷ കക്ഷിയിൽ നിന്ന് തിരുവനന്തപുരം പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ കൃഷ്ണകുമാർ ജി, ബൈജു അടക്കമുള്ള ഗ്ലാമർ താരങ്ങളെ ഇറക്കുന്നത്. അങ്ങനെ ഇറക്കിക്കൊണ്ട് തങ്ങളുടെ പടയോട്ടം തുടരാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ സി പി എം എങ്ങനെ അതിനെ പ്രതിരോധിക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനം നഷ്ടപ്പെടുക എന്നാൽ അത് വലിയ ഒരു തിരിച്ചടിയാണ്. സി പി എമ്മിന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പോലും ആകാത്ത ഒരു തിരിച്ചടി. ആ തിരിച്ചടി സി പി എം ഒരിക്കലും ചിന്തിക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ മുന്നേറ്റത്തെ സി പി എം എങ്ങനെ തടയും എന്നുള്ളതാണ് അറിയേണ്ടത്. Politics Kerala ഈ വാർത്ത ചൂടോടെ പുറത്തുവിടുന്നത് ബി ജെ പിക്കാരിൽ നിന്ന് തന്നെ കിട്ടിയ അറിവോടുകൂടിയാണ്. കേരളത്തിൽ മതേതരത്വം നിലനിൽക്കണം, തലസ്ഥാനം ചെങ്കൊടി കീഴിൽ എന്നും നിലനിൽക്കണം. ഇതൊക്കെയാണ് പൊളിറ്റിക്സ് കേരളയുടെ ആഗ്രഹം. അതൊരു ദുരാഗ്രഹമാണോ എന്ന് അറിയില്ല. എന്തായാലും ആ ദുരാഗ്രഹം ആണ് എന്ന് പറയുന്ന വിധത്തിലാണ് ബി ജെ പിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ. കൃഷ്ണകുമാർജിയെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ ശക്തമായ എന്താ പറയുക ശക്തമായ സ്ഥാനാർത്ഥി തന്നെയാണ്. ബൈജു സന്തോഷിനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ, ഇവരെയൊക്കെ ഇറക്കി കളിച്ചുകൊണ്ട് സി പി എമ്മിനെ അട്ടപ്പട്ടലം തിരുവനന്തപുരത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് ഏതൊക്കെ തന്ത്രങ്ങൾ മെനയും എന്നതിനെ പറ്റിയുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പുറത്ത് എന്തൊക്കെ തന്ത്രങ്ങൾ മെനയും എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായ ന്യൂസുമായി Politics Kerala എത്തും നാളെ നിങ്ങളുടെ മുമ്പിൽ.
ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരസഭ അവരുടെ പ്രസ്റ്റീജ് പ്രശ്നമാണ്. തിരുവനന്തപുരം നഗരസഭ ബി ജെ പി പിടിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് വലിയൊരു നേട്ടമായി മാറും. കേരളം പിടിച്ചെടുക്കുന്നതിന് തുല്യമായി മാറും. അതൊക്കെയാണ് ബി ജെ പി ഇപ്പോൾ ആഗ്രഹിക്കുന്നതും ബി ജെ പി ഇപ്പോൾ പ്രവർത്തിക്കുന്നതും. മറുഭാഗത്ത് cpm ഇപ്പോഴും തങ്ങളുടെ തങ്ങളുടെ ഒരു സി പി എമ്മിന്റെ ഒരു രീതി അനുസരിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് വളരെ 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 ദുർബലമാണ്. അതാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. ആര്യ രാജേന്ദ്രനെ തന്നെ മേയറായി അവരോധിച്ചുകൊണ്ടാണ് cpm മത്സരത്തിനിറങ്ങുന്നത് എന്നതും ശ്രദ്ധേയം. അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകുമോ എന്നത് കണ്ടറിയണം. കാരണം ആര്യ രാജേന്ദ്രൻ ജനങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞു പല പല പ്രശ്നങ്ങളാൽ, അവരുടെ ബാലിശമായ പ്രശ്നങ്ങളാൽ. ഒരു കണ്ടക്ടർ ഡ്രൈ ഒരു K S R T C ഡ്രൈവറുമായി അവർ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു. അവർക്കെതിരെ ഒരു ജനവികാരം നിലനിൽക്കുന്നുണ്ട്. അവരെ തന്നെ മേയറാക്കിക്കൊണ്ടാണ് cpm യുദ്ധത്തിന് ഇറങ്ങുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. എന്തായാലും സി പി എമ്മിനെ തിരുവനന്തപുരത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ ബി ജെ പി വലിയ ഒരു രീതിയിലുള്ള സന്നാഹം തന്നെ ഒരുക്കുന്നു. ആ സന്നാഹത്തിന്റെ തെളിവാണ് കൃഷ്ണകുമാർജിയും ബൈജു സന്തോഷും ഒക്കെ. ഗ്ലാമർ താരങ്ങളെ നിർത്തിക്കൊണ്ട് സി പി എമ്മിനെ തകർക്കുക, എൽ ഡി എഫിനെ തകർക്കുക, അതാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യം ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യം എത്രത്തോളം സാധ്യമാകും എന്നത് അറിയില്ല. പക്ഷേ എന്തായാലും നല്ലൊരു ഫൈറ്റിന് ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞു.